വിവാദങ്ങൾ ഇങ്ങനെ നിൽക്കുന്നു, എന്തോ എന്ത് തോന്നുന്നു? ഇത്രയും പ്രതീക്ഷ പോസ്റ്റ് ഇട്ടപ്പോൾ?
നമ്മളിപ്പോൾ ചലച്ചിത്ര അവാർഡ് ദാനത്തിൽ നിൽക്കല്ലേ. ഈ ചലച്ചിത്രം നമ്മൾ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ പലരും പല വിധത്തിലുള്ള പ്രതികരണമായിരിക്കും അതിന് വരുന്നത് അല്ലേ? നമ്മൾ ഉദ്ദേശിച്ച ഒരു വിധമായിരിക്കും, പലർക്കും ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. ഇപ്പോൾ ജീവിതവും ചലച്ചിത്രമൊക്കെ ഏകദേശം ഒരേപോലെയാണെന്നാണ് എനിക്ക് ഇപ്പം മനസ്സിലാവുന്നത്, അത്രേ ഉള്ളൂ.
പക്ഷെ ദിവ്യ എസ് അയ്യറിൻ്റെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഭർത്താവ് ഒരു രാഷ്ട്രീയക്കാരനായ ഭർത്താവ് ഒരു രാഷ്ട്രീയക്കാരനായിട്ട് സ്വന്തം നിലപാട് പറയാൻ പറ്റില്ല എന്ന് തോന്നുന്നു എന്ന തരത്തിൽ പ്രതികരിക്കുന്നു.
Thank you.
പാട്ട് സൂപ്പർ ആയിരുന്നു കേട്ടോ മാം.
Thank you so much.
ഞങ്ങളെല്ലാവരും ഡബിങ് ആർട്ടിസ്റ്റാണ്.
ഈ ഈ സ്നേഹം മാത്രം മതി, വേറെ ഒന്നും വേണ്ട നമുക്ക്, അല്ലേ?
അല്ല, അങ്ങനെ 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 ചില ആളുകൾ വിചാരിക്കുന്നതുകൊണ്ടാണോ ഈ വേറെ ആരെങ്കിലും ഇതിട്ടാൽ ആ തരത്തിൽ പ്രതിഷേധം വരുമെന്ന് തോന്നുന്നുണ്ടോ?
അറിയില്ല, എനിക്ക് എൻ്റെ കാര്യമല്ലേ അറിയപ്പോലെ. ബാ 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 ബാ.
അതാ, അതായത് ഭർത്താവ് ഒരു രാഷ്ട്രീയക്കാരനായതുകൊണ്ടാണോ ഈ തരത്തിലുള്ള വിമർശനങ്ങൾ?
മതി റഷീദേ.
ജസ്റ്റ് ജസ്റ്റ് അല്ല എന്ന് തോന്നുന്നുണ്ടോ?
ശരി,
അല്ല, ജസ്റ്റ് അത് അതുകൊണ്ടാണോ?
നമ്മൾ എന്നോട് പറയേണ്ടത് ഒത്തിരി പറഞ്ഞു, ഇനിയിപ്പോൾ കൂടുതൽ കൂടുതൽ പറഞ്ഞ് നമുക്ക് അതങ്ങ് അതങ്ങ് മറക്കാം.
പക്ഷേ അല്ല, എന്ന് ഈ സൈബർ ആക്രമണം കൊണ്ട് നിലപാടിൽ വിട്ടുവീഴ്ച വരുമോ?
ഇല്ലില്ല, ഞങ്ങൾ ഞങ്ങളായിത്തന്നെ തുടരും.
ദിവ്യ ഒന്നും വിട്ടു പറയുന്നില്ല. സാധാരണ നമ്മൾ കുറേ വർഷങ്ങളായി ദിവ്യയെ കാണുന്നല്ലേ, എന്ത് ചോദിച്ചാലും ഉരുളക്കപ്പേര് പോലെ മറുപടി തരുന്നതായിരുന്നു. പക്ഷേ നിച്ചിരി ശരി ആയിക്കോട്ടെ, കൂടുതൽ ഉപദ്രവിക്കുന്നില്ല.
Thank you.
Video journalist ശിവപ്രസാദിനൊപ്പം reporter Rahees Rasheed in reporter, Thiruvananthapuram.